ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു പത്ത് മണിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം പത്ത് മണി ഈ സീസണിൽ വരുമോയെന്ന് ഒത്തിരി പേർക്ക് സംശയമുണ്ട് കേട്ടോ. മഴയാണ്, ചീഞ്ഞു പോകുന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് കണ്ടോ, ഫുള്ള് ഇവിടെ നിറഞ്ഞ് സ്പ്രെഡായി നിൽക്കുകയാണ് പൂക്കളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് നോർമൽ സാധാ ചെറിയ കവറിൽ നട്ട് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരു കട്ടിങ്സ് തരും, പറഞ്ഞുതരാം. ഇത്രയുള്ളൊരു കട്ടിങ്സിൻ്റെ ഇത് തന്നെ രണ്ട് കട്ടിങ്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഒരു കവറിൽ വെക്കാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു വെറൈറ്റിയുടെ രണ്ട് കട്ടിങ്സ്, വലിയ രണ്ട് കട്ടിങ്സ് ആയിരിക്കും തരിക. പതിമൂന്ന് കട്ടിങ് പതിമൂന്ന് വെറൈറ്റി ഉണ്ടാവും, ഫിക്സ് ആണത്. ചിലപ്പോൾ അതിൽ കൂടുതലും ഉണ്ടാവും കേട്ടോ. ഓൾറെഡി ഫിക്സ് പതിമൂന്ന് വെറൈറ്റിക്ക് നൂറ് രൂപയും കൊറിയർ ചാർജാണ്, പ്ലസ് സി സി ആണ് ചാർജ്. അപ്പോൾ ഇതാണ് വെറൈറ്റീസ്, കാണിച്ചു തരാം ഓരോരോ വെറൈറ്റീസ്. ഇതൊരു അടുക്ക് പത്ത് മണിയായിട്ടോ, നല്ല വെയിലായിട്ടുണ്ട്. ഇതൊരു അടുക്ക് പത്ത് മണിയാണ്. അപ്പം ഇത് ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി ഉണ്ട്. പിന്നെ ഇതേ ഇത് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ, വൈറ്റിലൊരു സെൻറ്ററിലൊരു ഇതൊക്കെ ആയിട്ട്. പിന്നെ ഇതൊരു വെറൈറ്റി ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതാ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ, ഇതൊക്കെ നിറയെ ഉണ്ട്. പിന്നെ ഇത് ഇതേ നടുക്കൊരു മെറൂണിൻ്റെ ഇതൊക്കെ വന്നിട്ട് ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതൊരു നോർമൽ വെറൈറ്റി നോർമൽ വെറൈറ്റിയാണ് കേട്ടോ, വൈറ്റും യെല്ലോയും കൂടെ കലർന്ന്. പിന്നെ ഇത് ഈ ഒരു വെറൈറ്റി നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഈ ഒരു വെറൈറ്റി ഒത്തിരി ഹൈറ്റിൽ പോകത്തില്ല, പക്ഷേ പടർന്നങ്ങ് നിന്നിട്ട് നിറയെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ബോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഈ ഒരു വെറൈറ്റി, ഇത് ഒരു മഞ്ഞ അടുക്കാണ് കേട്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ. ഇത് കണ്ടോ പൂക്കൾ കാണാൻ ഈ ഒരു വെറൈറ്റിയുടെ ഉണ്ടാവും. പിന്നെ ഇത് ഈ ഒരു വെറൈറ്റി കേട്ടോ, ഇത് നേരത്തെ കാണിച്ചതിൻ്റെ കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു വെറൈറ്റി ഉണ്ട്, ഇത് ഈ ഒരു വെറൈറ്റി ഉണ്ട്, ഇത് ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതൊരു കളറാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഏകദേശം ഇതിലുള്ള ഇതിൽ കാണിച്ച എല്ലാ കളറുകളും ഉണ്ടാവും. ഇത് പ്യുവർ വൈറ്റാണ്. അപ്പം ഇത് കണ്ടോ, ഇതൊരു കളറ്. പിന്നെ ഇത് ഒത്തിരി കളറുകളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഇത്തിരി ഷെയ്ഡ് ഭാഗത്തായതിൻ്റെ ഫ്ലവർ ഇത്തിരി കുറവാണ്. നമുക്ക് താമര വെച്ചിരിക്കുന്നതുകൊണ്ട് ഇത്തിരി ഷെയ്ഡ് ഭാഗത്താണ് നമ്മളിതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് മിക്സ് ആയിട്ടായിരിക്കും കേട്ടോ. അടുക്ക് പത്ത് മണി ഉണ്ടാവും, സിംഗിൾ പെറ്റൽസ്. ഇത് സിംഗിൾ എന്ന് പറയുന്നത് ഈ ഒരു മോഡൽ സിംഗിൾ പെറ്റൽസിലുള്ള പല കളറിലുള്ള വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. പ്രത്യേകം പറയാണ്, സെലക്ട് ചെയ്തിട്ട് ഇന്ന വെറൈറ്റി വേണമെന്ന് പറയരുത്. കാരണം പ്ലാന്റ്സുകൾ അവിടെ ഇവിടങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. മാക്സിമം ഒരു ഇവിടെയുള്ള എല്ലാ വെറൈറ്റിയിൽ നിന്നും വാങ്ങുന്നവർക്ക് തരുന്നതായിരിക്കും കേട്ടോ. പതിമൂന്ന് വെറൈറ്റി നമ്മൾ ഫിക്സ് പറഞ്ഞെങ്കിലും അതിൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പം അവൈലബിൾ ആയ പോലെ ചിലതൊക്കെ ഒരു വെറൈറ്റിയുടെ ഒരു കട്ടിങ്സൊക്കെ നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആയ പോലെയാണ് നിങ്ങൾക്ക് തരിക കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ. നൂറ് രൂപ പ്ലസ് എഴുപത് രൂപ സി സി, ഇതാണ് റേറ്റ് കേട്ടോ. അപ്പം വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. പത്ത് മണി നട്ട് വയ്ക്കുക.
നല്ല അടിപൊളി പൂക്കളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.